നമസ്കാരം, ലെറ്റസ് ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാർ എന്ന ഒരു സീരീസാണ് ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗമാണ് ഇനി ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അടുത്ത ഭാഗം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതി, 10-ാമത്തെ രാഷ്ട്രപതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും വീഡിയോ കാണാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് ഓർക്കുക. മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ, വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതി, അതായത് നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ സ്വന്തം രാഷ്ട്രപതിയാണ് KR Narayanan. 1920 October 27-ന് കോട്ടയം ജില്ലയിലെ ഉഴവൂരാണ് അദ്ദേഹം ജനിച്ചത്. 1920 ഒക്ടോബർ 27 കോട്ടയം ജില്ലയിലെ ഉഴവൂർ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ മരണം 2005 നവംബർ 9-നായിരുന്നു. മരണം 2005 നവംബർ 9. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചു വയ്ക്കുക. 1997 ജൂലൈ 25-നായിരുന്നു അദ്ദേഹം അധികാരത്തിൽ വന്നത്, രാഷ്ട്രപതി സ്ഥാനം ഏറ്റെടുത്തത്. 2002 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ചുമതല സമയമുണ്ടായിരുന്നത്, 2002 ജൂലൈ 25 വരെ. നേരത്തെ പറഞ്ഞു, രാഷ്ട്രപതിയായ 10-ാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. കൂടാതെ രാഷ്ട്രപതിയായ ഏക മലയാളിയാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ KR നാരായണനെതിരെ മത്സരിച്ച ഒരു മലയാളിയാണ് TN Seshan എന്ന് പറയുന്നത്. ഉപരാഷ്ട്രപതിയായ ഏക മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഉപരാഷ്ട്രപതി കാലഘട്ടം 1992-97 ആയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം രാഷ്ട്രപതിയായത്. രാജ്യസഭാ ചെയർമാനായ ഏക മലയാളിയായിരുന്നു. ആദ്യ ദളിത് രാഷ്ട്രപതി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കൊച്ചേരിൽ രാമൻ നാരായണൻ എന്നാണ്. മുഴുവൻ പേര് കൊച്ചേരിൽ രാമൻ നാരായണൻ. മുഴുവൻ പേരാണ് കൊച്ചേരിൽ രാമൻ നാരായണൻ. ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതിയാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ച രാഷ്ട്രപതിയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും റിപ്പബ്ലിക് ആയതിൻ്റെയും സുവർണ ജൂബിലി ആഘോഷിച്ചപ്പോൾ രാഷ്ട്രപതിയായിരുന്നത് KR നാരായണനായിരുന്നു.
Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ രാഷ്ട്രപതിയാണ് അദ്ദേഹം. ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം 76 വയസ്സ് 271 ദിവസം ആയിരുന്നു. അതേസമയം ആർ വെങ്കിട്ടരാമൻ്റെ പ്രായം 76 വയസ്സും 233 ദിവസവുമാണ്. അപ്പോൾ K. R. Narayanan കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രപതി ആർ വെങ്കിട്ടരാമനാണ്. ഇന്ത്യയുടെ പ്രഥമ വനിതയായിരുന്നു ഉഷ നാരായണൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഇന്ത്യയുടെ പ്രഥമ വനിതയായ ആദ്യ വിദേശ വനിത കൂടിയാണ്. മ്യാൻമർ ആയിരുന്നു അവരുടെ സ്വദേശം. K. R. Narayanan National Institute of Visual Science and Arts സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ തെക്കുന്തലയാണ്. അതായത് K. R. നാരായണൻ്റെ സ്വന്തം ജില്ലയിലാണ്, സ്വന്തം ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കർമ്മഭൂമിയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികളൊന്ന് പരിചയപ്പെടാം. India and America Essays in Understanding എന്ന ഒരു കൃതിയാണ്. 1984-ലാണ് രചിച്ചത്. ഇമേജസ് ആൻഡ് ഇൻസൈറ്റ്സ് 1987-ൽ രചിച്ചു. നെഹ്റു ആൻഡ് his vision 1999-ൽ രചിച്ചു. അപ്പോൾ മൂന്ന് കൃതികളാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ അവയുടെ പേരും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് ഓരോ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. Bye bye from letuslearn.